ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മൾ material sale start ചെയ്തിട്ടുണ്ട് കേട്ടോ. പെരുന്നാളിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ദിവസം സെയിൽ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഏപ്രിൽ 15 മുതൽ നമ്മളത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വയർ hairband ഒക്കെ ആ സമയത്ത് കുറച്ചധികം സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചപ്പോൾ അവർക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, restock ആവുന്ന സമയത്ത് നിങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഒരു വയർ hairband സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വയർ hairband എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ മെസ്സേജ് ചെയ്തോണ്ട് കേട്ടോ. പിന്നെ ഇതാ റിബൺ നമുക്കിപ്പോൾ ഇത്രയും അളവിൽ മാത്രമാണ് കേട്ടോ ഉള്ളത്. ഇത് നമ്മുടെ സാരി റിബണാണ് കേട്ടോ. മൾട്ടി കളറിൽ വരുന്നതാണ്. നമുക്ക് ബോയൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അലിഗേറ്ററിലും ഹെയർ ബാൻഡിലോ നൈലോൺ ബാൻഡിലോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തതായിട്ട് ഈ ഒരു ഗ്രോസ് ഗ്രീൻ റിബണാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു രണ്ട് പ്രിൻറ്റ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. ഇത് രണ്ടെണ്ണം മാത്രമാണ് ഉള്ളത്. ഓർഗാൻസ റിബണും ഈ ഒരു ഡാർക്ക് പിങ്ക് കളറും പിന്നെ ഈ ഒരു ലൈറ്റ് പിങ്ക് കളർ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ആൾക്കാർക്കൊക്കെ ഉള്ളതേ ഉണ്ടാവുള്ളൂ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണുള്ളത്. ഈ ഒരു ഡാർക്ക് പിങ്ക് കുറച്ചധികം ഉണ്ട് കേട്ടോ. അത് റോളായിട്ടൊക്കെ വേണമെങ്കിൽ അങ്ങനെ തരാൻ പറ്റുന്നതാണ് കേട്ടോ ഈ ഒരു കളറ്. അപ്പോൾ റിബൺസ് ഇത്രയും മാത്രമേ ഉള്ളൂ. സാറ്റിൻ റിബണൊന്നും ഇപ്പോൾ സ്റ്റോക്കില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഗ്ലിറ്റർ ട്യൂബാണ് കേട്ടോ. ഗ്ലിറ്റർ ട്യൂബ് നമുക്കിപ്പോൾ ഇത്രയും കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 6 കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ടൊമാറ്റോ റെഡാണ് കേട്ടോ വരുന്നത്. പിന്നെ വൈറ്റ് ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു പിങ്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ലൊരു കളറാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ വയലറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡും. അങ്ങനെ 6 കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഫോം ഫ്ലവേഴ്സാണ്. ഫോം ഫ്ലവേഴ്സ് ഇതാ ഈ ഒരു 6 കളർ ഷെയ്ഡിലാണ് ഇപ്പോൾ ഉള്ളത്. റെഡ്, യെല്ലോ, വൈറ്റ്, പിന്നെ ഒരു സ്കൈ ബ്ലൂ, പിന്നെ ലൈറ്റ് പിങ്കും കുറച്ചുകൂടെ ഡാർക്ക് പിങ്കും, അങ്ങനെ 6 കളറിലാണ് ഈ ഒരു ഫോം ഫ്ലവറും ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കാം. അതിൻ്റെ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്. ആ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ B7000 ഗ്ലൂവും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് 25 ml ആണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ എൻ്റെ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ ഞാൻ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഇതാ ബീഡ്സൊക്കെ നമ്മളെ കയ്യിൽ അതേ ഉണ്ടായിരുന്ന ആ ഒരു മോഡൽസ് തന്നെയാണുള്ളത്. പുതിയ ബീഡ്സൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. പിന്നെ ഇതാ കുറച്ച് ഗ്ലിറ്റർ ഫോം ഷീറ്റുകളും വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നമ്മുടെ ഗ്ലിറ്ററൊന്നും വിട്ടു പോരാത്ത രീതിയിലുള്ള നല്ല ഗ്ലിറ്റർ ഫോം ഷീറ്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ.